വേശ്യയായവൾ. രചന ദേവ് RDP. കൂട്ടം കൂടി നിൽക്കുന്ന നാട്ടുകാരെ വകഞ്ഞു മാറ്റി കയ്യിലുള്ള കുഞ്ഞിനെ ഒന്നുകൂടി മാറോടണച്ച് ആ ചെറിയ വീടിൻ്റെ മുറ്റത്തേക്ക് നീങ്ങുമ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നു ആരുടെയൊക്കെയോ അടക്കി പിടിച്ച സംസാരങ്ങൾ. സ്വന്തം മോള് മറുനാട്ടിൽ പോയി പഴച്ചെന്നറിഞ്ഞ മകളെ സ്നേഹിക്കുന്ന ഒരച്ഛനത് താങ്ങാൻ പറ്റുമോ? എന്നാലും ഇങ്ങനെ ഒറ്റക്കയറിൽ തൂങ്ങി ജീവിതം അവസാനിപ്പിക്കേണ്ടിയിരുന്നില്ല. പിന്നെ വാസുവായിട്ട് എന്താ ചെയ്യേണ്ടിയിരുന്നത്? ജന്മം തന്നവരെ മുടിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഓരോ അസ്വത്തുക്കളുണ്ടായ നാട്ടുകാർക്കെല്ലാം ഇനി കുറച്ചാൾ പറഞ്ഞു രസിക്കാൻ ഒരു കാര്യമായി. ചെത്തുകാരൻ വാസുവേട്ടൻ്റെ മോൾ വാസന്തി മറുനാട്ടിൽ പോയി വേശ്യയായി പിഴച്ചു. അല്ലെങ്കിലും ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലല്ലേ. അവൾ ചുറ്റും നിന്ന് ഉയർന്നു വന്ന കുത്തുവാക്കുകൾക്കൊന്നും ചെവി കൊടുക്കാതെ നിറഞ്ഞു തുളുമ്പിയ മിഴികളാൽ ആ വീട്ടുപടിക്കലെത്തി. ദേ നാണിയെടുത്തി വാസന്തി വന്നിട്ടുണ്ടെന്ന്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളാലെ വാസുവേട്ടൻ്റെ ജീവനറ്റ ശരീരത്തിനരികിലിരിക്കുന്ന നാരായണിയോടായി അയൽപ്പക്കത്തൊരാൾ വന്ന് പറഞ്ഞതും ഒരു പിടച്ചിലോടെ അവരവിടെ നിന്ന് എണീറ്റു. ഈ പടി ചവിട്ടരുത്, ആ സ്ത്രീകരം പിടിച്ചവളെ. ഉമ്മറത്തെ തുണിയിൽ കൈ ചേർത്ത് നിറഞ്ഞൊഴുകിയ മിഴികൾ നേരിയതിൻ്റെ തലപ്പ് കൊണ്ട് അമർത്തി തുടച്ച് മൂക്കും ചീറ്റി അവർ വീടിനു പടി ചവിട്ടി കയറാൻ ഒരുങ്ങിയ വാസന്തിയോടായി അലറി. അമ്മേ! അവളിടറിയ ശബ്ദത്തോടെ അവർ വിളിച്ചെങ്കിലും അഗ്നി പാറുന്ന നോട്ടമായി തിരിച്ച് മറുപടിക്കൊപ്പം കിട്ടിയത്. അമ്മയോ? ആരുടെ അമ്മ? ഇനി നീ എന്നെ അങ്ങനെ വിളിച്ചു പോരുത്. എന്റെ കെട്ടുതാലി പൊട്ടിച്ചെറിഞ്ഞപ്പോ സമാധാനായോടി ഒരുപൊട്ടോളെ നിനക്ക്. ഇതോടെ തീർന്നു നീ ഈ കുടുംബമായിട്ടുള്ള ബന്ധം. എന്റെ കൺമുമ്പിൽ നിന്ന് പോയിക്കോ, ഇല്ലേ ചൂലെടുക്കും ഞാൻ. അവരത്രയും പറഞ്ഞ് അവരിലെ അമർഷത്തെ അടക്കി പിടിക്കാൻ ശ്രമിക്കും തോറും അതിനാവാതെ അവർ വീണ്ടും പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ വാക്കുകളെല്ലാം നിറമിഴിയാലെ കേട്ടു നിൽക്കാനേ ആ നിമിഷം അവൾക്കായുള്ളൂ. അമ്മയിൽ നിന്ന് ഇത്തരം വാക്കുകളെല്ലാം പ്രതീക്ഷിച്ച് തന്നെയാണ് അവൾ വന്നത്. എന്നാൽ ഇന്ന് അവരുടെ മനസ്സിൽ പോലും താനില്ലെന്ന ചിന്ത അവളെ തളർത്തി. അവൾ അവിടെ അച്ഛനെ കാണാൻ വന്നാലേ അവസാനമായിട്ട് അവളൊരു നോക്ക് കണ്ടോട്ടെ. അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ ആള് വേണ്ടേ? കൂട്ടത്തിലാരോ വാസന്തിക്ക് അനുകൂലമായി വാക്കുകൾ മൊഴിഞ്ഞതും ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി കോപത്താൽ നാരായണി വിറച്ച്. അച്ഛനോ? ആരുടെ അച്ഛൻ? ഞങ്ങൾക്കിങ്ങനൊരു മകളില്ല. സ്വന്തം അച്ഛന്റെ ജീവനെടുത്ത് ഇവളിനി ആ മനുഷ്യനെ കാണണ്ട. അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ ഇവിടെ വേറെ ആളുണ്ട്, ഇവളുടെ ആവശ്യം ഇവിടെ ഇല്ല. വേണ്ട അമ്മേ, എനിക്ക് കർമ്മങ്ങളൊന്നും ചെയ്യണ്ട. പക്ഷേ ഒരു നോക്ക്, ഒരു നോക്ക് എൻ്റെ അച്ഛൻ അവസാനമായിട്ടൊന്ന് കാണാൻ അനുവദിച്ചൂടെ? അത്രയും നേരം മൗനം പാലിച്ച വാസന്തി ചാലി തീർത്തൊഴിയ മിഴിനീരിടം പുറം കൈ കൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ട് ദയനീയമായി ചോദിച്ചു. ഏരണം കെട്ടോളെ, ഇറങ്ങിക്കോളണം ഈ നിമിഷം എൻ്റെ വീടിന്റെ മുറ്റത്തുനിന്ന്. നാരായണിയുടെ കെറിവോടെയുള്ള വാക്കുകൾ കേട്ടതും പലരും വാസന്തിക്ക് വേണ്ടി അവരോടായി സംസാരിച്ചു. ഒരു നോക്ക് കണ്ടു പോയിക്കോട്ടെ നാണി. ക്ഷമയുടെ നെല്ലിപ്പലകിളകിയതും നാരായണി ഇറയിൽ വെച്ചിരുന്ന അരിവാൾ ഊരിയെടുത്ത് പടിമേലിറങ്ങി നിന്നു. ഈ പഴച്ചവളെ അവൾ പിഴച്ചു പറ്റ ഈ സന്തതിയെയും ഈ പടികയറ്റാൻ ആരെങ്കിലും ശ്രമിച്ചാ ആ നിമിഷം അരിഞ്ഞു വീഴ്ത്തും ഞാൻ. നാരായണിയാ പറയുന്നത്. വാസുവേട്ടന്റെ കൂടെ എന്നെ അങ്ങ് അടക്കിയേക്ക്. നാണം കെട്ടിയ ഈ ജീവിതത്തിനേക്കാൾ നല്ല മരണം തന്നെയാ. അരിവാൾ തന്റെ കഴുത്തിന് നേരെ അടുപ്പിച്ചു വെച്ച് കോപത്തോടെ പറയുന്ന നാരായണിയെ ഏവരും ഭയത്തോടെയാണ് വീക്ഷിച്ച്.
നാരായണി പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്നവളാണെന്ന് അവിടെ കൂടിയവർക്കെല്ലാം നിശ്ചയമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ആരും കൂടുതലൊന്നും പറയാൻ നിന്നില്ല. നിറഞ്ഞൊഴുകിയ മിഴികളാൽ തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് അവൾ ആ മുറ്റത്തുനിന്ന് വിടവാങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് ഏറെ മോഹങ്ങളോടും സ്വപ്നങ്ങളോടും കൂടിയാണ് താൻ ദിവാകരേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. കാണാൻ അഴകുള്ള മുഖം, ആരെയും വശീകരിക്കാൻ കഴിവുള്ള സംസാരവും ചിരിയും, ആരും കണ്ടാൽ നോക്കിപ്പോകുന്ന ഒത്ത ശരീരവും, ഒട്ടേറെ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി പതിവ്രതയായ ഭാര്യയായി അയാളുടെ കാൽക്കീഴിൽ ജീവിച്ചു. തുടക്കത്തിലുണ്ടായിരുന്ന സ്നേഹമെല്ലാം പതിയെ കുറഞ്ഞു വന്നു. പിന്നെ അയാൾക്ക് തൻ്റെ ശരീരത്തോടുള്ള വെറും കാമമായി മാറി. മൂക്കറ്റം കുടിച്ചു വന്ന് തൻ്റെ ശരീരത്തെ ക്രൂരമായി ഭോഗിച്ചു. പിന്നീട് പണത്തിന് തന്നെ ഒരു കാഴ്ച വസ്തുവായി മറ്റുള്ളവർക്ക് മുമ്പിൽ കാഴ്ചവെച്ചു. ഒന്നും ആരോടും പറഞ്ഞില്ല. എല്ലാം ഉള്ളിൽ അടക്കി പിടിച്ച് ജീവിച്ചു. അല്ലെങ്കിൽ തന്നെ എന്താ ആരോട് പറയാൻ? പണത്തിന് വേണ്ടി സ്വന്തം ഭർത്താവ് തന്നെ തൻ്റെ ശരീരം വിറ്റുവെന്നും തൻ്റെ കല്യാണം നടത്താൻ വേണ്ടി വീട് പണയം വെച്ച് ജപ്തി വക്കിൽ നിൽക്കുന്ന അച്ഛനോടും അമ്മയോടും പറയണം വിശ്വസിച്ച് കൈപ്പിടിച്ചേൽപ്പിച്ച മരുമകൻ മകളെ വേശ്യയാക്കിയെന്ന്. തിരിച്ചുള്ള യാത്രയിലുടനീളം അവളുടെ മനസ്സിൽ കഴിഞ്ഞ കാലങ്ങളിലെ ഓർമ്മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അശാന്തമായി ഒഴുകുന്ന പുഴ പോലെ അവളുടെ മനസ്സിലും ഓർമ്മകൾ അശാന്തമായി ഒഴുകിക്കൊണ്ടേയിരുന്നു. എൻ്റെ കുഞ്ഞെ, ഇതെന്തിരിപ്പാ? കുഞ്ഞിനിറങ്ങേണ്ട സ്ഥലത്തി. ഓർമ്മകൾ മുഴുകിക്കിടക്കുന്ന അവളെ ബസ്സിലെ കണ്ടക്ടർ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ അതിൽ നിന്നെല്ലാം മുക്തയാവുന്നത്. ഒരു പിടച്ചിലോടെ ചുറ്റും നോക്കി. നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ച് കൈക്കുഞ്ഞിനെ മുറുകെ പിടിച്ചുകൊണ്ടവൾ ബസ്സിൽ നിന്നിറങ്ങി. ഉൾവഴിയിലൂടെ നടന്നകന്ന് ഓടുമേഞ്ഞ ആ ചെറിയ വീടിൻ്റെ മുറ്റത്തെത്തി കതക് തുറന്നകത്തേക്ക് കയറുമ്പോൾ കേട്ടു അയൽപ്പക്കത്തെ ചേച്ചിമാരുടെ അടക്കി പിടിച്ച വർത്തമാനം. മോള് വേശ്യാണെന്ന് അറിഞ്ഞപ്പോൾ അച്ഛൻ തൂങ്ങി മരിച്ചാണെന്ന്. അല്ലേലും പെണ്ണുങ്ങളുടെ മാനം കളയാൻ വേണ്ടി ഇങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ. കയ്യിലുള്ള കുഞ്ഞിന്റെ തന്താരാന്ന് പോലും അവൾക്ക് നിശ്ചയം കാണില്ല. എന്തിനധികം ഈ പറഞ്ഞ അച്ഛൻ്റെ കൂടെ ഇവൾ കിടന്നിട്ടുണ്ടോന്ന് ദൈവം തമ്പുരാൻ അറിയാം. അതിർത്തി തിരിച്ച വേലിയുടെ അപ്പുറത്ത് നിന്ന് അവളെക്കുറിച്ച് അറക്കുന്ന വാക്കുകൾ കാതുകളിൽ തറക്കി അവളൊരു നിമിഷം ആ കുഞ്ഞിലേക്ക് മിഴികൾ പായിച്ചു. പിന്നെ സ്വയം ചിന്തിച്ചു, ശരിയാ, ആരായി കുഞ്ഞിൻ്റെ അച്ഛൻ? എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനാണോ അതോ കൂടെ കിടന്നവരിൽ ആരെങ്കിലുമോ? ചിന്തകൾ മനസ്സിനെ പിടിച്ചു കുലുക്കിയപ്പോൾ അവളുടെ മിഴികളിൽ നിന്നിറ്റ് വീണ മിഴിനീർ ആ കുഞ്ഞിൻ്റെ മുഖത്ത് വീണ് ചിന്നിച്ചിതറി. കുഞ്ഞിൻ്റെ കരച്ചിൽ കാതുകളിൽ അലതല്ലിയപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്ന് ഉണരുന്നത്. ദിനങ്ങൾ കടന്നുപോയി. നിലാവുള്ള രാത്രിയിൽ അവൾ തൻ്റെ കുഞ്ഞിനെ താരാട്ടുപാടി ഉറക്കിക്കിടത്തി. തൻ്റെ മാറോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ കാണെ വാസന്തിയുടെ അധരങ്ങളിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. എടീ വാസന്തി, വന്ന് കാത് കൊടുക്കടി. വീടിന് വെളിയിൽ നിന്നും തനിക്ക് സുപരിചിതമായ ശബ്ദമുയർന്നു. അവൾ കുഞ്ഞിനെ കട്ടിൽ കിടത്തി അരികിലായി ഒരു തലയിണം വെച്ച് ഉമ്മറത്തെ വാതിൽ തുറക്കാനായി പോയി. വാതിൽ തുറന്നും തൻ്റെ മുന്നിൽ മൂക്കറ്റം കുടിച്ച് നാലുകാലിൽ വന്നു നിൽക്കുന്ന അയാളെ കാണെ അവളുടെ മിഴികളിൽ ഒരേ നിമിഷം അറപ്പും കോപവും അരിച്ചു കയറി. ഓ വന്നോ വാസന്തി തമ്പുരാട്ടി, നിനക്കെന്നാടി ഞാൻ വന്ന് വിളിച്ച തുറക്കാൻ ഇത്രക്ക് താമസം? അതോ അകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ?
വാതിൽ തുറന്ന് അഴിഞ്ഞുകിടക്കുന്ന മുടികൾ ചുറ്റിക്കെട്ടി നിൽക്കുന്ന വാസന്തിയോടായി അയാൾ ചോദിച്ചു, തനിക്ക് എന്താ വേണ്ടത്? മറുപടിയായി രൂക്ഷമായ നോട്ടവും കടുപ്പിച്ച വാക്കുമായിരുന്നു അയാൾക്ക് ലഭിച്ചത്. അതെന്തൊരു ചോദ്യ പെണ്ണെ. ഭർത്താവിന് ഭാര്യയുടെ അടുത്തുനിന്ന് എന്താ വേണ്ടെന്ന് നിനക്കറിയില്ലേ? എന്താ വേണ്ടെന്ന്? ആ? ഒരു വഷളം ചിരിയോടെ അയാൾ അവൾക്കരികിലേക്ക് നീങ്ങി. ഭർത്താവോ? അതൊക്കെ പണ്ട്. എന്ന് നിങ്ങളിനൊരു കാഴ്ച വസ്തുവാക്കിയോ അന്ന് തീർന്ന ഈ ബന്ധങ്ങളെല്ലാം. സ്വന്തം ഭാര്യ പണത്തിന് വേണ്ടി നാട്ടുകാർ ബോയിക്കാനായി എറിഞ്ഞെടുക്കുമ്പോൾ എവിടെയായിരുന്നു ഈ ബന്ധങ്ങളെല്ലാം? അവൾ കയറുവോടെ അയാളോടായി ചീറി. ശരി, ഭർത്താവല്ല, നിന്നെ പ്രാപിക്കാൻ വന്നവനായി കണ്ടാ മതി. പണം തരാം, അതാണല്ലോ നിന്റെ ജോലി. ചി, നിർത്തടാ ചെറ്റേ. അയാളുടെ വാക്കുകൾ കാതിൽ തറക്കെ അത്രയും നേരം അവളിൽ കുടികൊണ്ട ശാന്തത എങ്ങോ പോയി മറഞ്ഞു. അവൾ എറയത്തി തിരികെ വെച്ചിരുന്ന വെട്ടുകത്തി വലിച്ചൂരി നേരിയതിന്റെ തല ഇടുപ്പിൽ തിരികെ അയാൾക്ക് നേരെ കുതിച്ചു. ഇനി അധികം നിന്ന് ചിലക്കാതെ മര്യാദക്കിന്റെ വീട്ടു മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, ഇല്ലെങ്കിൽ വെട്ടിയറിയും ഞാൻ. മുമ്പും പിമ്പും നോക്കാനില്ലാത്തവളാ, ഇനിയൊരു ജീവിതമില്ലാത്തവളാ. നീ പറഞ്ഞ പോലെ വേശ്യ. പക്ഷെ ആരെന്നെ ഇങ്ങനെ ആക്കിയത്? നീ സ്നേഹം നടിച്ച് നല്ലവനായിട്ട് അഭിനയിച്ച് പാവപ്പെട്ട എൻ്റെ അച്ഛനെ പരിച്ച് എൻ്റെ കഴുത്തിൽ ഈ താലിയാർത്തി. എന്നിട്ടോ പണത്തിന് വേണ്ടി വിറ്റില്ലേ നീ? ഒന്നും ആരെയും അറിയിക്കാതെ ജീവിക്കായിരുന്നു. എന്നിട്ട് എങ്ങനെയോ ഞാനൊരു വേശ്യാണെന്ന് സത്യം എൻ്റെ പാവ അച്ഛനറിഞ്ഞു. അപമാനം സഹിക്കാൻ വയ്യാതെ ഒരു മുഴം കഴിയൊരു ജീവനൊടുക്കിയ ആ പാവം. പറ, ആരാ എൻ്റെ അച്ഛനെ കൊന്ന്? നീയല്ലേ? എൻ്റെ ഇന്നത്തെ ഈ അവസ്ഥക്കാരൻ ആരാ? നീയല്ലേ? എന്നെ വേശ്യാക്കിയത് ആരാ? അത് നീയല്ലേ? അവൾ ഓരോ വാക്ക് പറയുമ്പോഴും അവളിലെ കോപവും സങ്കടവും എല്ലാം കണ്ണീരായി ഒലിച്ചിറങ്ങി. ഞാനിപ്പോൾ ജീവിക്കുന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയാ, അവളെ വളർത്താൻ വേണ്ടി. അതിനിടയിൽ തൻ്റെ നിഴൽ പോലും ഞങ്ങളുടെ ജീവിതത്തിൽ പതിക്കാൻ പാടില്ല. പോ. കുഞ്ഞോ? ആ കുഞ്ഞിന്റെ തന്താരടി. അതൊക്കെ ചോദിക്കാൻ നീ ആരാടാ ചെറ്റേ? നിന്നെ കഴുത്തി കിടക്കണ താലി കെട്ടിയവൻ. അവൻ ആവേശത്തോടെ പറഞ്ഞതും അവൾ ഒറ്റ വലിയിൽ ആ താലി പൊട്ടിച്ച്. നെഞ്ച് പറഞ്ഞു പോരുന്ന വേദന ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും വകവെക്കാതെ അവളത് അയാൾക്ക് നേരെ എറിഞ്ഞു. ഇതാ കിടക്കുന്നു നീ കെട്ടിയ നിന്റെ താലി. കഴിഞ്ഞില്ല ആ ബന്ധം. ഇനി പോ, ഇറങ്ങിപ്പോ. ഒരു കൈയിൽ വെട്ടുകത്തിയും മറുകൈ ഇടുപ്പിലും കുത്തിക്കൊണ്ട് പറഞ്ഞതും അയാൾ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പിന്തിരിഞ്ഞ് നടന്നു. അയാൾ മിഴികളിൽ നിന്ന് മാഞ്ഞതും അവൾ കണ്ണീരോടകത്തേക്ക് ഓടിക്കയറി. ശേഷം മുറിയുടെ ഒരു മൂലയിലിരുന്ന് സങ്കടം മാറുവോളം കരഞ്ഞു തീർത്തു. വർഷങ്ങൾ കടന്നുപോയി. വാസന്തിയുടെ മകൾ കല്യാണിക്ക് 15 വയസ്സ് തികഞ്ഞു. വാസന്തിയെപ്പോലെ തന്നെ അഴകുള്ളൊരു സുന്ദരിയായി അവൾ മാറി. കല്യാണി, അമ്മ ജോലിക്ക് പോവാണേ. ഉമ്മറത്തിണ്ണയിൽ പുഞ്ചിരിയോടിരിക്കുന്ന കല്യാണിയുടെ നെറുകയിൽ സ്നേഹാർദ്രമായ ചുടുചുംബനം നൽകി അവൾ പടിയിറങ്ങി. കുറച്ചകലെയുള്ള ഒരു പലഹാര കമ്പനിയിലെ തൊഴിലാളിയാണ് വാസന്തി ഇപ്പോൾ. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ടാണ് ഇരുവരും ജീവിച്ചു പോകുന്നത്. ഇന്ന് ശനിയാഴ്ചയായ കാരണം കല്യാണി മോൾക്ക് സ്കൂളില്ല. ആഴ്ച അവസാനമായ കാരണം കമ്പനിയിൽ നിന്ന് വൈകി ഇറങ്ങാൻ പറ്റൂ.
നേരം ഇരുട്ടിയ കാരണം വാസന്തി നടത്തത്തിൻ്റെ വേഗത കൂട്ടി. തൻ്റെ മകളെ നോക്കാൻ വേണ്ടി ഇന്ന് മാന്യമായിട്ടാണ് ജീവിക്കുന്നെങ്കിലും പലരുടെ കണ്ണിൽ ഇന്നും താൻ വേശ്യയാണ്. പലരുടെയും വഷളം ചിരിയും വശ്യമായ നോട്ടങ്ങളും ഇന്നും അവളെ തേടി എത്താറുണ്ട്. എല്ലാവരെയും വെട്ടുകത്തിയെടുത്ത് ഓടിച്ചു വിടുമ്പോഴും മുന്നിൽ തൻ്റെ മിണ്ടാപ്രാണിയായ കല്യാണി മോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോന്ന് ആലോചിച്ചു കൂട്ടി വീടെത്തിയതറിഞ്ഞില്ല. നേരം ഇരുട്ടിയാൽ വിളക്ക് കത്തിച്ച് കാത്തിരിക്കുന്ന കല്യാണി മോളും പതിവ് തെറ്റിച്ചിരിക്കുന്നു. ഈ കുട്ടി ഇതെവിടെ പോയി? ചെരുപ്പ് പഴിയുടെ ഒരറ്റത്തെ അഴിച്ചിട്ട് കയ്യിലെ ബാഗ് ഊരി ഉമ്മറവാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ കണ്ടു തട്ടിമറിഞ്ഞ് കിടക്കുന്ന തിരികെട്ട വിളക്ക്. ഒരു നിമിഷം കൊണ്ട് ഉള്ളിൽ സ്ഥാനം പിടിച്ച ഭയത്തെ അടക്കി നിർത്തി. കിടപ്പുമുറിയുടെ കതക് തുറന്ന് പതിയെ അകത്തേക്ക് മിഴികൾ പായിച്ചു. അവിടെയുള്ള കാഴ്ച കണ്ടതും ഒരു നിമിഷം ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് അവൾ തളർന്നു നിന്നു. വിവസ്ത്രയായി കിടക്കുന്ന തൻ്റെ കല്യാണി, അവൾക്കരികിൽ ക്ഷീണിച്ചു മയങ്ങുന്ന ദിവാകരൻ. കല്യാണിയുടെ ശരീരമാകെ വ്രണങ്ങളുണ്ട്. ഓരോ മുറിപ്പാടിൽ നിന്ന് രക്തം പൊടിഞ്ഞിട്ടുമുണ്ട്. അനക്കമില്ലാതെ കണ്ണു തുറച്ച് കിടക്കുന്ന അവളെ കണ്ടതും വാസന്തി അലറി വിളിച്ചു, ഒരമ്മയുടെ നെഞ്ചു തകരും വേദനയുടെ നിലവിളി ആ വീട്ടിലാകെ പ്രതിധ്വനിച്ചു. ശേഷം മദ്യലഹരിയിലും കാമലഹരിയിലും ബോധം മറിഞ്ഞു കിടക്കുന്ന ദിവാകരൻ സ്വന്തം ഭാര്യയെ ഒരു വേശ്യയാക്കി തീർത്ത് അവളിൽ പിറന്ന കുഞ്ഞിനെയും തൻ്റെ കാമാഗ്നിയിൽ കത്തിക്കരിച്ച അയാളെ അവളൊരു നിമിഷം മിഴിച്ചിമ്മാതെ നോക്കി നിന്നു. പിന്നെ അയാൾക്ക് ബോധമുണരും വരെ അവൾ അയാൾക്ക് കാവലിരുന്നു. ബോധമുണർന്ന വശ്യമായ പുഞ്ചിരിയോടെ അവൾ അയാളിലേക്ക് അമർന്നു. അയാളിലെ കാമത്തെ അതിൻ്റെ മൂർത്താവിലെത്തിച്ചുകൊണ്ട് അവൾ അവനെ പ്രീതിപ്പെടുത്തി. തന്നെ വേശ്യയാക്കി മാറ്റിയ ഭർത്താവിനെ തൻ്റെ വശ്യതയിലൂടെ കീഴടക്കി. അവസാനം ക്രൂരമായി അവനിൽ അവസാന ശ്വാസവും പോയെന്ന് ഉറപ്പുവരുത്തുമ്പോൾ അവളിൽ നിന്ന് വിജയത്തിൻ്റെ മിഴിനീർ അടർന്നു വീണു. തന്നെ ഒരു വേശ്യയാക്കിയവനെ തന്നെ വേശ്യയായി വശ്യമായി കൊലപ്പെടുത്തി. അതെ, താൻ വേശ്യയാണ്. വേശ്യയായി വശ്യമായി സ്വന്തം ഭർത്താവിൻ്റെ കഴുത്തറുത്തവൾ, തൻ്റെ കുഞ്ഞിന് നീതി വാങ്ങിക്കൊടുത്തവൾ. നിശബ്ദം നിറഞ്ഞ ആയിടത്തും അവളുടെ മനസ്സ് ഉറക്കി ഉറക്കി ഈ വാക്കുകൾ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അതെ, ഞാനൊരു വേശ്യയാണ്.